പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ കാണുന്ന ഒരു പോഷക പൂന്തോട്ടമാണ്. കണ്ടോ, നമ്മൾ ഉദ്യാനങ്ങൾ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാവുന്ന രീതിയിലുള്ള പച്ചക്കറികൾ പൂന്തോട്ടത്തിൽ ക്രമീകരിച്ച് വൃത്തിയായിട്ട് ഒരേ പിന്നെ വരികളിലും അടുക്കി ചിട്ടയോടുകൂടി വളർത്തിയെടുക്കുന്നതാണ് പോഷക പൂന്തോട്ടം എന്ന് പറയുന്നത്. പൂക്കൾ കണ്ട് ആസ്വദിക്കാനല്ല പറ്റത്തുള്ളൂ, നമുക്ക് പച്ചക്കറികളാണെങ്കിൽ നമുക്കത് പറിച്ചെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു വരിയിൽ കോളിഫ്ലവർ നട്ടേക്കുന്നു, പച്ചപ്പ് കാണുന്ന പൊന്നാങ്കണ്ണി ചീരയാണ്, അതുപോലെ തക്കാളി കിടക്കുന്നു. അപ്പം ചട്ടികളൊക്കെ ഫലവൃക്ഷ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ ചീര ഒരു സൈഡിൽ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ചെടികളൊക്കെയാണ് ഈ പോഷക പൂന്തോട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വീട്ടിലും ഓരോ പോഷക പൂന്തോട്ടവും തയ്യാറാക്കുവാണെങ്കിൽ നമുക്കതിൽ നിന്ന് ഫലങ്ങൾ പറിച്ചെടുക്കുകയും ചെയ്യാം, അത് നമുക്ക് കണ്ടാസ്വദിക്കുകയും ചെയ്യാം. പൂക്കൾ വേണ്ടെന്നല്ല, പൂക്കളുള്ള പൂന്തോട്ടവും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
നഗരവൽക്കരണവും അതുപോലെ ഭൂമിയുടെ തുണ്ടുവൽക്കരണവും വന്നതുകൊണ്ട് നമുക്ക് വിശാലമായ രീതിയിലുള്ള പച്ചക്കറി കൃഷികളൊക്കെ ഇന്ന് നിലവിൽ അധികം സ്ഥലങ്ങളിൽ നടക്കുന്നില്ല. വളരെ കുറച്ച് സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ പോഷക പൂന്തോട്ടം നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മളിപ്പം എവിടെ പോയി ചെന്നിരുന്നാലും ചെടികളൊക്കെ വാങ്ങിച്ച് നടും. നമ്മുടെ ഉദ്യാനത്തിലൊക്കെ അലങ്കരിക്കാൻ ചെടികൾ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മൾ അതിന് പ്രത്യേകം തയ്യാറാക്കണം. ഒരു നമ്മുടെ കുറച്ച് ഒരു കോർണറിൽ കുറച്ച് ഭാഗത്ത് ഈ പൂന്തോട്ടം സെറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ നടുന്ന പ്രത്യേക രീതിയിലുള്ള ചില പച്ചക്കറികളും ഒക്കെയാണ് അവിടെ നടുന്നത്. ഇപ്പം ചുവപ്പ് ചീര ഒരു സൈഡിലിങ്ങനെ വരിവരിയായി നട്ടാൽ അത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി ചീര നമുക്ക് പുൽത്തകിടി പോലെ പൊന്നാങ്കണ്ണി ചീര നട്ടു കൊടുക്കാം. അത് തന്നെയല്ല, ഫലവൃക്ഷങ്ങൾ ചെറിയ ചെറിയ ഡ്രമ്മിലും വലിയ ചെടിച്ചട്ടികളിലും ഒക്കെ ആക്കി ഫലവൃക്ഷങ്ങൾ മാങ്ങ, മാവ്, പേര, പിന്നെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, ഇതൊക്കെ ഓരോ സൈഡിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനും കാണാൻ കൗതുകമാണ്. അതുപോലെ തന്നെ അതിനകത്തുനിന്ന് നമുക്ക് ഫലങ്ങൾ പറിച്ചെടുക്കുകയും ചെയ്യാം. മുന്തിരിയൊക്കെ ഒരു സൈഡിൽ പടർത്തിയെടുത്ത് കഴിഞ്ഞാൽ മുന്തിരിക്കുലകളുണ്ടാകും, പാഷൻ ഫ്രൂട്ട് കിട്ടും. അങ്ങനെ ഓരോരുത്തരുടെ ഐഡിയാപരമായിട്ട് നമുക്ക് ഈ ഫലവൃക്ഷ പൂന്തോട്ടം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വളരെ കുറച്ച് സ്ഥലങ്ങൾ മതി അതിന്. അപ്പോൾ ആ കുറച്ച് സ്ഥലത്ത് നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെടികളും പിന്നെ ചെടികളെന്ന് വെച്ചാൽ ഈ പച്ചക്കറികൾ ക്രമീകരിച്ച് നടുന്നതിലാണ് നമ്മുടെ വിജയം. കോളിഫ്ലവർ, ക്യാബേജ് ഇവയൊക്കെ നമുക്കങ്ങനെ നട്ടു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഫലവൃക്ഷ പൂന്തോട്ടം എന്താണെന്ന് മനസ്സിലായല്ലോ. ഫുഡ്സ്കേപ്പിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം ഗവൺമെൻറ് തലങ്ങളിൽ എടുക്കുന്നതും. നമുക്ക് ചെറിയ സ്ഥലമുള്ളവർക്കും സ്ഥലപരിമിതികളിൽ ജീവിക്കുന്ന ആൾക്കാർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു തോട്ടമാണ് ഈ പറഞ്ഞത്. ഇതിന് വേണ്ടുന്നത് ആദ്യമായിട്ട് ഒരു അനുയോജ്യമായ ഡിസൈൻ തയ്യാറാക്കുകയാണ്. അപ്പം നമുക്കതിനെ അറിയത്തില്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരെയെങ്കിലും, അതുപോലെ അഗ്രി പ്രൊഫഷണൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സമീപിച്ച് കാര്യങ്ങൾ പറയുവാണെങ്കിൽ അവർ മുഖേന നമുക്ക് നല്ലൊരു ഡിസൈൻ തയ്യാറാക്കി തരും. തന്നെയുമല്ല, നമ്മളെവിടെയാണോ, നമ്മുടെ വീട്ടിലാണോ അല്ലെ ഏതെങ്കിലും സ്ഥാപനത്തിലാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പോഷക പൂന്തോട്ടത്തിൻ്റെ ഒരു നല്ല ഡിസൈൻ ആദ്യം റെഡിയാക്കി, അതിന് ശേഷം പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ എവിടെയാണോ ആ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി, അതുപോലെ തന്നെ ഭൂമിയുടെ ഘടന, വെയിൽ കൂടുതലുണ്ടോ കുറച്ച് ആണോ കിട്ടുന്നത്, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അതുപോലെ തന്നെ പിന്നെ ജലസേചനത്തിനുള്ള സൗകര്യം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങനെയൊരു പോഷക പൂന്തോട്ടം അവിടെ തയ്യാറാക്കാനായിട്ട്. വളരെ കുറച്ച് ഐറ്റം നമുക്ക് അവിടെ കൃഷി ചെയ്ത് അത് എപ്പോഴും മാറ്റി മാറ്റി തീരുമ്പം മാറ്റി മാറ്റി നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ സൗകര്യമുള്ള ആൾക്കാരെ, ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ല മനോഹരമാണ്. അതുപോലെ തന്നെ നമുക്ക് അതിനകത്തുനിന്ന് വിളകൾ പറിച്ചെടുക്കുകയും ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പറ്റുമെങ്കിൽ ഷെയറും ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് തിരിച്ചു വരുന്നതാണ്. ഓക്കെ.